ഇവിടെ ചില വെള്ളത്തിൽ പോട്ട് കോഴിനെ പോലെ പോണ്ട്.
റീൽസൊക്കെ എടുത്ത് തളർന്നു ഗൈസ്. ഇനി കുറച്ച് റെസ്റ്റ്.
ആ.
അപ്പോൾ ഇനി ബാഗിനുള്ളിൽ എന്താന്ന് കാണാം. ടൈം 9:40ആയി. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ good night.
Hello, welcome to my YouTube channel. അപ്പോൾ ഇതേ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കേക്ക് മേക്കിംഗ് വീഡിയോ ഒന്നും അല്ല, ഇത് ചെറിയ എൻ്റെ ലൈഫിലെ ഒരു കുഞ്ഞു കുഞ്ഞു moments നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ എടുത്തൊരു വ്ളോഗാണ്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്, എൻ്റെ കസിൻ്റെ വീട്ടിൽ, അതായത് നീലേശ്വരത്തേക്ക് പോവാണ്. അപ്പം ആൾ ഒരു കട്ട ചോക്ലേറ്റ് ലവറാണ്. അപ്പോൾ ആൾക്ക് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാകുമ്പം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണമല്ലോ. അപ്പം ചോക്ലേറ്റ് ട്രഫിളാണ് ആളുടെ ഫേവറേറ്റ് കേക്ക്. അപ്പം ഇവിടുന്ന് അവിടം വരെ ചോക്ലേറ്റ് ട്രഫിൾ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു റിസ്ക് പരിപാടിയാണ്. അപ്പം ട്രെയിനിലാണ് പോകുന്നത്. അപ്പം പിന്നെ അറിയാലോ, റഷിൻ്റെ ഇടയിൽ ചിലപ്പം സാധനം അതുപോലെ അവിടെ എത്തില്ല. അതുകൊണ്ട് ചോക്ലേറ്റ് ട്രഫിളിൻ്റെ ഫില്ലിങ് വരുന്ന ഒരു കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ടബ് കേക്ക് ആകുമ്പം സേഫായിട്ട് നമുക്ക് അങ്ങോട്ട് എത്തിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ടബ് കേക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബേസും ട്രഫിളിൽ നമ്മൾ കൊടുക്കുന്ന ഫില്ലിങ്സും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് നമ്മളൊരു ടബിൽ സെറ്റ് ചെയ്യാണ്. എന്നിട്ട് അത് ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാവും. ഇത് രാവിലെയാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് ഉച്ചക്കത്തെ ട്രെയിനിനാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു 3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് കേടുപാടുകളൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ റെഡിയായി ഇത് നമ്മൾ പോവാണ്. അപ്പം 2:25-നായിരുന്നു ട്രെയിന്. ട്രെയിൻ വരാൻ കുറച്ച് ലേറ്റായി, ഏകദേശം 3:30-ഓടായി ട്രെയിൻ വരാൻ വേണ്ടി. ഞാൻ 4:30 5 മണിയായി നീലേശ്വരം എത്തിയപ്പം. അപ്പോൾ ഇതാ നമ്മൾ നീലേശ്വരം എത്തിയിട്ടുണ്ട്. അപ്പം ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ച് ഇരുത്തിയിട്ടാണ് ഉള്ളത്.
ഇന്ന് നമ്മുടെ ഈവനിങ്ങിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ചായ കുടിച്ച് എനർജി ആയിട്ട് വേണം നമുക്ക് കുറച്ച് റീലൊക്കെ എടുക്കാൻ പോവാൻ.
അപ്പം ചായ കുടിച്ചിട്ട് നമുക്ക് റീലെടുക്കാൻ പോവാം ഗൈസ്.
മക്കളെ, ഊട്ടി എത്തി മക്കളെ, ഊട്ടി. ഇവിടെ ചില വെള്ളത്തിൽ പോട്ട് കോഴിനെ പോലെ പോണ്ട്.
റീൽസൊക്കെ എടുത്ത് തളർന്നു ഗൈസ്. ഇനി കുറച്ച് റെസ്റ്റ്.
രാത്രിയായപ്പോൾ നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു.
ബാഗിനുള്ളിൽ എന്താ അത് കാണുന്നില്ല. ടിഷ്യൂ മൂന്നെണ്ണം ഇനി ബാക്കിയുള്ളൂ. അതുപോലെ ഇതെൻ്റെ ലെൻസിൻ്റെ ലിക്വിഡ്. ഇതാണ് എൻ്റെ സാധനത്തിന്റെ പേരെന്ത്? മേബിലിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് 245. ഇതെന്നെ കണ്ണാണ്, രാത്രി ആകുമ്പോൾ കണ്ണാണ്.
വാവ്.
പിന്നെ ഇതാണ് കാജൽ, ഇതെൻ്റെ ഐലൈനർ, രണ്ട് മെൻവൈബ്. പിന്നെ ഇതെൻ്റെ ലിപ്സ്റ്റിക്. ഇത് തീർന്നതാണ് കേട്ടോ. ഇത് മെൻവൈബ് സ്നഗിൾ സീക്രട്ട്. പിന്നെ ലെൻസിൻ്റെ, ഇതെൻ്റെ ലിപ് ലൈനർ. ഇത് എന്തോ ഒരു ഷെയ്ഡ് എന്താന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിങ്ങനെ കാണാൻ വയ്യ. പിന്നെ എൻ്റെ ഒരു ക്രാബ്, പിന്നെ ഒരു പെൻ.
കുറേ നേരത്തെ റീൽസ് എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ കൂടെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന സാധനം നമ്മളിതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പം രാത്രി ആയപ്പോഴത്തേക്കും നമുക്ക് കേക്കൊക്കെ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് കേക്കൊക്കെ തുറന്നു. കാണുമ്പോൾ ഒരു ഡ്രീം കേക്കിൻ്റെ ലുക്ക് ഉണ്ടെങ്കിലും സംഭവം ഡ്രീം കേക്കല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. സംഭവം എന്തായാലും കിടുവായിരുന്നു. കേക്കൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് രാത്രിയത്തെ ഫുഡിൻ്റെ പരിപാടികളാണ്. അപ്പം ഞാൻ ലച്ചുവും കൂടിയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യാണ്.
ടൈം 9:40ആയി. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്.
അപ്പോൾ thank you guys. എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.